ദണ്ഡകത്തിൽ വെച്ച് വിരാധൻ എന്ന രാക്ഷസനെ കൊല്ലുകയാണ്. ശരഭംഗനെ സന്ദർശിച്ചു. സുതീഷ്ണനെയും അഗസ്ത്യനെയും അനുജനെയും കണ്ടു, വണങ്ങി. അഗസ്ത്യന്റെ ഉപദേശപ്രകാരം ഐന്ദ്രചാപവും അക്ഷയ സായകങ്ങളാം രണ്ട് ആവനാഴികളും വാളും രാമൻ അവിടെ നിന്ന് സ്വീകരിക്കുന്നുണ്ട്. വനവാസികളോടൊപ്പം അവിടെ പാർത്തുവരവേ താപസന്മാർ അസുരന്മാരെയും രാക്ഷസന്മാരെയും നശിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നുണ്ട്. ആ പ്രദേശത്തെ അസുരന്മാരിൽ നിന്ന് രക്ഷിച്ചു തരാൻ രാമനോട് ആ കാട്ടുവാസികൾ അപേക്ഷിക്കുന്നുണ്ട്. യാതൊരു മടിയും കൂടാതെയാണ് രാമൻ അത് ഏറ്റെടുക്കുന്നത്. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് പറഞ്ഞു നടക്കുന്ന ജാതീയതയൊക്കെ അവിടെ എവിടെ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കൂ. രാമൻ പോലും അത്തരത്തിൽ ഒന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. നഗരത്തിൽ നിന്നും ജനങ്ങൾ വീണ്ടും അവിടെ വരാൻ തുടങ്ങി എന്നുള്ളതും അഗസ്ത്യന്റെ ഉപദേശപ്രകാരമാണ് അവിടെ നടക്കുന്നത്. രാക്ഷസന്മാരെ നശിപ്പിക്കണമെന്ന അപേക്ഷ അപ്രകാരം ചെയ്തു കൊള്ളുമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ശരിയാക്കി തരാം എന്ന് രാമൻ പറയാണ്. അവരവിടെ പാർക്കുന്ന സമയത്ത് ആ ജനസ്ഥാന നിവാസിനിയും കാമരൂപിണിയുമായ ശൂർപ്പണഖ വിരൂപയാക്കപ്പെട്ടതും അവളുടെ പ്രേരണയനുസരിച്ച് പോരിനെത്തിയ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് അവരെ ഇവരെയും അവരുടെ അനുയായികളെയും രാമൻ കാലപുരിക്ക് അയക്കുന്നുണ്ട്. അങ്ങനെ ജനസ്ഥാന നിവാസികളായിട്ടുള്ള പതിനാലായിരം രാക്ഷസന്മാർ അവിടെ കൊല്ലപ്പെടുകയാണ്. സ്വജനവധം കേട്ട് രാവണൻ ശരിക്കും ക്രോധമൂർച്ചയിലാണ് ചെന്നുപെടുന്നത്. ക്രോധമൂർച്ചയിൽ രാവണൻ മാരീചന്റെ സഹായം തേടി. ബലവാനായ രാമനോട് വിരോധം അരുത് എന്ന് മാരീചൻ പലവാർ തടഞ്ഞു. കാലോചിതനായ രാവണൻ അതെല്ലാം ധിക്കരിച്ചിട്ട് മാരീചനോടൊത്ത് രാമ ആശ്രമപാദത്തിലെത്ത്. മാരീചന്റെ മായ കണ്ട് രാമനും ലക്ഷ്മണനും അവിടെ നിന്ന് അകറ്റപ്പെടുന്നു. രാവണൻ രാമഭാര്യയെ അപഹരിക്കുന്നു, സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്നു. എതിർത്ത ജഡായുവിനെ കൊന്നു. സീത അപഹരിക്കപ്പെട്ടതും ജഡായു കൊല്ലപ്പെട്ടതും കണ്ടും കേട്ടും രാമൻ ശോകപരവശനായിട്ട് വിലപിച്ചു. ജഡായുവിനെ സംസ്കരിച്ചു. വളരെ എന്താ പറയാ ഉജ്ജ്വലമായ സംസ്കാരം. വനത്തിൽ സീതയെ തേടി നടക്കുമ്പോഴാണ് വികൃതരൂപനായ കബന്ധൻ എന്ന രാക്ഷസനെ കണ്ടുമുട്ടുന്നത്. അവനെ കൊന്നു, മോക്ഷം കൊടുത്തു, അവനെ അവിടെ തന്നെ ദഹിപ്പിക്കുകയും ചെയ്തു.
അവൻ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. ധർമ്മചാരിണിയും ശ്രമണനുമായ ശബരിയെ ചെന്ന് കാണാൻ അവൻ ഉപദേശിക്കുന്നുണ്ട്. രാമൻ ശബരിയെ കണ്ടു. ശബരി രാമനെ പൂജിച്ചു. പമ്പാതീരത്തിൽ ഹനുമാൻ എന്ന വാനരനെ കണ്ടുമുട്ടി. ഹനുമാന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവന്റെ അടുത്തെത്തുകയും തുടക്കം മുതലുള്ള വൃത്താന്തങ്ങളെല്ലാം വിശേഷിപ്പിച്ചും സീതാവൃത്താന്തം രാമൻ സുഗ്രീവനെ പറഞ്ഞു കേൾപ്പിച്ചും രാമവാക്യം കേട്ടും പ്രീതനായ സുഗ്രീവൻ രാമനുമായി അഗ്നിസാക്ഷികമായി സഖ്യം ചെയ്തു. സുഗ്രീവൻ ബാലിയുമായുള്ള വൈര്യം പറഞ്ഞു കേൾപ്പിച്ചു. ബാലിയെ കൊന്നുകൊള്ളാമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്തു. സുഗ്രീവൻ ബാലിയുടെ ബലം അറിയിക്കുകയും ബാലിയെ വധിക്കാൻ പോന്നവനോ രാമൻ എന്ന സുഗ്രീവന് സംശയമുണ്ടായി. വലിയ പർവ്വതം പോലുള്ള ദുന്ദുഭീദേഹം കാണിച്ചു കൊടുത്തു. പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് രാമൻ പാദാങ്കുഷ്ടത്തിൽ ആ അസ്ഥികൂടത്തെ തികച്ചും നൂറ് യോജന ദൂരത്തേക്ക് തോണ്ടിയെറിയാ ചെയ്തു. പിന്നെ രാമൻ ഒരൊറ്റ അമ്പുകൊണ്ട് ഏഴു സാലങ്ങളെയും പർവ്വതങ്ങളെയും രസാതലത്തെയും പിളർന്ന് സുഗ്രീവന് വിശ്വാസം വളർത്തിക്കൊടുത്തു. രാമൻ രാമന്റെ ശക്തി എന്താണ് എന്ന് സുഗ്രീവനെ ബോധിപ്പിച്ചു. സുഗ്രീവൻ കിഷ്കിന്ധയിലെ ഗുഹയിലെത്തുന്നുണ്ട്. സുഗ്രീവൻ അലറി. ആ നാദം കേട്ട് ബാലി താരയെ സമാധാനിപ്പിച്ച് പുറത്തു വന്നു. സുഗ്രീവനുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ബാലിയെ ഒരുപാട് നല്ലവനായി ചിത്രീകരിക്കുന്ന ആധുനിക എഴുത്തുകാരുണ്ട്. സത്യത്തിൽ ബാലിയെ എങ്ങനെ നമുക്ക് നല്ലവനായി കാണാൻ പറ്റും? സ്വന്തം സഹോദരന്റെ പത്നിയെ അടർത്തിക്കൊണ്ടുപോയിട്ട് സുഖമായി കഴിയുന്ന ബാലിയെ എങ്ങനെ നല്ലവനെന്ന് പറയും? അങ്ങനെയാണ് സുഗ്രീവനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നത്. രാമൻ ഒരമ്പ് കൊണ്ട് ബാലിയെ കൊന്നു. അങ്ങനെ ബാലിയെ കൊന്ന് രാമൻ സുഗ്രീവനെ രാജാവായി വാഴിക്കുകയാണ്. സുഗ്രീവൻ വാനരന്മാരെ എല്ലാം വിളിച്ചു വരുത്തി സീതാന്വേഷണത്തിന് ഓരോ ദിക്കിലേക്ക് അയച്ചു. കൃദ്രനായ സമ്പാതിയുടെ, വയസ്സായ സമ്പാതിയുടെ ഉപദേശം അനുസരിച്ച് ബലവാനായ ഹനുമാൻ നൂറ് യോജന വിസ്തീർണമുള്ള ഉപ്പുകടൽ ചാടിക്കടന്നു എന്നും രാവണപാലിതമായ ലങ്കാപുരിയിലെത്തി അശോകവനികയില് ധ്യാനമഗ്നനായി കഴിയുന്ന സീതയെ കണ്ടെത്തി. അടയാളം കൊടുത്ത് തന്റെ ഉദ്ദേശം അറിയിച്ച് സീതയെ ആശ്വസിപ്പിച്ച ശേഷം ഹനുമാൻ തോരണം തകർത്തു. അഞ്ച് സേനാപതികളെയും ഏഴ് മന്ത്രിപുത്രന്മാരെയും ശൂരനായ രാക്ഷസനെയും രാക്ഷസനായ അക്ഷനെയും കൊന്ന ശേഷം ബന്ധനസ്ഥനായി. ബ്രഹ്മവാരത്താൽ അസ്ത്ര ബന്ധനമുക്തനാണെന്നറിഞ്ഞുകൊണ്ട് ആ ബന്ധനം സഹിച്ചു. പിന്നെ സീതയ്ക്ക് അപകടം വരാതെ ലങ്കാ ലങ്കാനഗരം മുഴുവൻ ചുട്ടരിച്ചില്ലേ?
അപ്പോഴും നോക്കൂ, സീതയ്ക്ക് യാതൊരു അപകടവും വരാതെ വരുത്താതെ നോക്കിയ ഹനുമാൻ എന്ന് പറയുന്ന ആ പ്രിയ ഭക്തനെ നമ്മൾ അറിയണ്ടേ? ഭക്തിയുടെ ഉദാഹരണം എന്ത് എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും നമുക്ക് പറയാൻ പറ്റുന്ന അമൂർത്തമായ സങ്കല്പത്തെ അറിയണ്ടേ? ദുഷ്ടാ സീത എന്ന വാർത്ത അറിയിച്ചു. രാമനെ കണ്ടിട്ട് ഞാൻ പ്രദക്ഷിണം ചെയ്ത ദൃഷ്ടാ സീത, സീതയെ ഞാൻ കണ്ടു എന്ന് അറിയിക്കുന്നുണ്ട്. സൂര്യ സൂര്യസങ്കാശങ്ങളായുള്ള ശരങ്ങൾ കൊണ്ട് സമുദ്രത്തെ ക്ഷോഭിപ്പിച്ച് സമുദ്രരാജൻ ദർശനം നൽകി. വരുണന്റെ നിർദ്ദേശപ്രകാരം നളൻ ചിറ പടുത്തു. അതുവഴി ലങ്കയിലെത്തി പോരിൽ രാവണനെ കൊന്ന് സീതയെ വീണ്ടെടുത്തു എന്നും അപ്പോൾ രാമന് വളരെ ലജ്ജ തോന്നി. ജനമധ്യേ രാമൻ സീതയോട് പരുഷമായി പലതും പറഞ്ഞു എന്നുള്ളത്. അത് സഹിയാതെ സീത അഗ്നിപ്രവേശം ചെയ്തതും അനന്തരം അഗ്നിയുടെ അരുളപ്പാടുകൊണ്ട് സീത നിഷ്കൽമഷയാണെന്നറിഞ്ഞു. ഒരു തരത്തിലുള്ള കൽമഷവും സീതയിലില്ല, ഒരു തരത്തിലുള്ള ഒന്നും സീതയിൽ കലർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. രാമന്റെ ആ മഹത്തായ കർമ്മം കൊണ്ട് സകല ചരാചരങ്ങളും ദേവർഷിമാരും അവിടെ വന്നു നിന്ന് രാമനെ പുകഴ്ത്തി എന്നുള്ളത്. പുഷ്പകത്തിൽ അയോധ്യയിലേക്ക് പുറപ്പെടുകയാണ്. ഭരദ്വാജ ആശ്രമത്തിൽ എത്തിയിട്ട് രാമൻ ഭരതനെ വിവരമറിയിക്കാൻ ഹനുമാനെ പറഞ്ഞയച്ചു. കഴിഞ്ഞ കഥകളെല്ലാം പറഞ്ഞുകൊണ്ട് സുഗ്രീവനോടൊത്ത് പുഷ്പകത്തിലേറി നന്ദിഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവിടെ എത്തി ജട വെടിഞ്ഞ് സോദരന്മാരോടും സീതയോടും കൂടി രാമൻ വീണ്ടും രാജ്യം ഏറ്റെടുക്കുകയാണ്. ജനങ്ങളെല്ലാം സന്തുഷ്ടരായി, സമ്പുഷ്ടരായി, ധർമ്മിഷ്ഠരായി. ആദിയോ വ്യാധിയോ ആർക്കുമില്ല, ദുർഭിക്ഷം എങ്ങുമില്ല, ബാലമരണമില്ല, സ്ത്രീകൾക്ക് വൈധവ്യമില്ല, ഏവരും പത പതിവ്രതകൾ, അഗ്നിഭയമില്ല, ജന്തുക്കളൊന്നും ജലത്തിൽ വീണ് മരിക്കുന്നില്ല. ശരിക്കും ഏറ്റവും പവിത്രമായ ഒരു ഒരു എന്താ പറയാ സംവിധാനം അവിടെ ഉണ്ടാവുക. ബാലകാണ്ഡത്തിന്റെ ഒന്നാം സർഗമാണ് നമ്മളിപ്പോ ഇതുവരെ കേട്ടത്. വാൽമീകി രാമായണത്തിലൂടെ ചാതുർവർണ്ണികളെയും സ്വധർമ്മത്തിൽ നിയോഗിക്കും. പതിനോരായിരം വർഷം രാമൻ രാജ്യം പാലിച്ച ശേഷം ബ്രഹ്മലോകം പ്രാപിക്കുന്നുള്ളത് ശരിക്കും കീർത്തിയാവാണ് അവിടെ, സുഖമായിട്ടുള്ള കീർത്തി. ഒരു നന്മയുടെ പ്രകാശരശ്മി അവിടെ സംജാതമാകുന്നു എന്നർത്ഥം.
ബാലകാണ്ഡത്തിന്റെ രണ്ടാം സർഗം നമുക്ക് നാളെ കേൾക്കാം. കാവ്യോപക്രമം എന്നാണ് അതിന് കൊടുത്തിട്ടുള്ള പേര്. വാൽമീകി രാമായണത്തിന്റെ ബാലകാണ്ഡത്തിന്റെ രണ്ടാം സർഗം നമുക്ക് നാളെ എല്ലാവർക്കും കേൾക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും സാധിക്കും. എല്ലാവർക്കും നമസ്കാരം. നമസ്തേ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.